ജില്ലയിലെയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെയും ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം കെ സി വേണുഗോപാൽ എം പിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്നു. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കേണ്ടതിന്റെ അടിയന്തര പ്രാധാന്യം കെ സി വേണുഗോപാൽ ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചു. ദേശീയപാതയുടെ പുതിയ അലൈൻമെന്റ് കായംകുളം നഗരത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണെന്ന് യോഗത്തിൽ എം പി ചൂണ്ടിക്കാട്ടി. ഇക്കാര്യത്തിലുള്ള ജനങ്ങളുടെ ആശങ്കയും ആവശ്യങ്ങളും പരിഗണിച്ച് ഇതിന് അനുകൂലമായ റിപ്പോർട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് നൽകാൻ എം പി ദേശീയപാത റീജിയണൽ ഓഫീസറോട് ആവശ്യപ്പെട്ടു.
ജില്ലയിലെയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെയും ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം കെ സി വേണുഗോപാൽ എം പിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്നു. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയപാത regional officer P L Meena, project ഡയറക്ടർമാരായ P Pradeep, Vipin മധു എന്നിവരും ഗതാഗത, പോലീസ് വകുപ്പുകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും കരാർ കമ്പനികളുടെ പ്രതിനിധികളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കേണ്ടതിന്റെ അടിയന്തര പ്രാധാന്യം കെ സി വേണുഗോപാൽ യോഗത്തിൽ ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചു.
So exactly the situation, the, this is a good thing. This is one of the best sought after program for all of us, Kerala, this highway widening. But there are, for example, first I am citing Aroor to Cherthala. You are doing an excellent concept flyover, Aroor to Cherthala. But now
ദേശീയപാതയുടെ പുതിയ അലൈൻമെന്റ് കായംകുളം നഗരത്തെ തന്നെ ഇല്ലാതാക്കുന്നതാണെന്ന് യോഗത്തിൽ എം പി പറഞ്ഞു. ഇതേ ആവശ്യം ലോക്സഭയിൽ ഉന്നയിക്കുകയും ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ അനുകൂല തീരുമാനത്തിനായി ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുമെന്നും കെ സി വേണുഗോപാൽ യോഗത്തിൽ വ്യക്തമാക്കി. വവ്വാക്കാവ്, ഓച്ചിറ എന്നിവിടങ്ങളിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ അടിപ്പാതയുടെ പ്രാധാന്യം അദ്ദേഹം വ്യക്തമാക്കി. അരൂർ അരുക്കുറ്റി റോഡിൽ ദേശീയപാതയോട് ചേർന്നുള്ള ബസ് സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന് ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിന് ഉറപ്പു നൽകി. യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് നിരന്തര ഇടപെടലുകൾ ഉണ്ടാകുമെന്നും കെ സി വേണുഗോപാൽ അറിയിച്ചു. ദിശായോഗത്തിലും എം പിമാർ ചെയർമാൻമാരായുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ അവലോകന യോഗങ്ങളിലും ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട മറ്റു യോഗങ്ങളിലും ഈ വിഷയങ്ങൾ ശക്തമായി ഉന്നയിക്കുകയും ഫലപ്രദമായ ഇടപെടലിന് ശ്രമിക്കുകയും ചെയ്യും. മഴയും ചെളിയും കുഴിയുമായതോടെ അപകടങ്ങളും ദേശീയപാതയിൽ നിത്യസംഭവമായിട്ടുണ്ട്. ദേശീയപാത പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അപകടങ്ങളിൽ സമീപകാലത്ത് ഇരുപത്തിനാലോളം പേരാണ് മരണമടഞ്ഞത്. എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം കെ സി വേണുഗോപാലിന് ലഭിച്ച പരാതികളിൽ ഭൂരിഭാഗവും ഇതുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇതിനെ തുടർന്നാണ് അടിയന്തര യോഗം വിളിക്കാൻ കെ സി വേണുഗോപാൽ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയത്. ചേർത്തലയിലെ ഉയരപ്പാതയുടെ നീളം കൂട്ടണം, ആഹ്വാനം വല്ലയിൽ ജംഗ്ഷനുകളിൽ അടിപ്പാത നിർമ്മിക്കണം എന്നീ ആവശ്യങ്ങളും എം പി ഉന്നയിച്ചു. കലവൂർ, അമ്പലപ്പുഴ, കായംകുളം എന്നിവിടങ്ങളിൽ തൂണിന്മേലുള്ള ഉയരപ്പാത നിർമ്മിക്കണമെന്നും കെ സി വേണുഗോപാൽ യോഗത്തിൽ പറഞ്ഞു. ഇക്കാര്യത്തിലുള്ള ജനങ്ങളുടെ ആശങ്കയും ആവശ്യങ്ങളും പരിഗണിച്ച് ഇതിനനുകൂലമായ റിപ്പോർട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് നൽകാൻ എം പി ദേശീയപാത റീജിയണൽ ഓഫീസറോട് ആവശ്യപ്പെട്ടു. യോഗത്തിൽ തീരുമാനമെടുത്ത കാര്യങ്ങളുടെ പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ ജില്ലാ കളക്ടർ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കാൻ ഈ യോഗത്തിൽ തീരുമാനിച്ചു. C D net news, Kayamkulam.